കൂട്ടുകാരെ, Thrivass വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഞങ്ങളുടെ രണ്ട് മക്കൾ കിച്ചുവിന്റെയും വിച്ചുവിന്റെയും രണ്ട് കളിക്കൂട്ടുകാരന്മാർ നമുക്കുണ്ട്. അതിനെ കൊണ്ട് നമുക്ക് രണ്ട് ആട്ടുകുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അവർ പുല്ല് തീറ്റാൻ കൊണ്ടുവന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് പുല്ല് തീറ്റാൻ പോകാം. എന്നാ ബാ. ഇപ്പോൾ ആട്ടുകുഞ്ഞുങ്ങളെ കൊണ്ട് അവർ, ഇതാണ് രണ്ട് ആട്ടുകുഞ്ഞുങ്ങൾ, അവരതിനെ കൊണ്ട് തീറ്റാൻ പോകുന്ന ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ആട്ടുകുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ ഇമാരും അതിൻ്റെ പുറകെ നടക്കുകയാണ്. എൻ്റെ ഒരു കൂടെ തീറ്റാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ കാണുന്ന കണ്ടോ കേട്ടോ. നേരത്തെ കണ്ടമായിരുന്നു, ഇപ്പോൾ കണ്ടം കര പോലെയായി. കുഞ്ഞിനും അതിൻ്റെ പുറകെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടത്തിൻ്റെ ഭാഗങ്ങളാട്ടോ കാണുന്നത്. കണ്ടത്തിൻ്റെ അവിടെ കരയും ഭാഗം നല്ല രസമാണ് കാണാൻ. ആടുകൾക്ക് പുല്ല് എത്തുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. അതുപോലെ തോട്ടപ്പയർ, അതുപോലെ തോട്ടപ്പയറെന്ന് പറഞ്ഞൊരു സാധനം സാ സാധനമാണിത്. പൂവുണ്ട്, കായൊക്കെയാണ്. നല്ല രസം കേട്ടോ, അല്ലേ? അടിപൊളി രസമാണ് കാണാൻ. അവർ തിന്ന് തിന്ന് നമ്മുടെ അടുത്ത്, എൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഏ എൻ്റെ അടുത്ത് നിന്ന് തിന്നുന്നത് കറമ്പിയും ചെമ്പനുമാണോ ഉള്ളത്.
ഈ കാണുന്ന നമ്മുടെ കൊന്നയുടെ പൂവാട്ടോ. എന്ത് പൂക്കളാണെന്ന് നോക്കി. ഇത് കയ്പമ്പള്ളിയുടെ പൂവാണ്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ച് ഞെരടി കഴിഞ്ഞാൽ കയ്യാൻ മൊത്തം കയ്പായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇതിന് കയ്പമ്പള്ള എന്ന് പേര് വരുന്നത്. ചെറുപ്പകാലങ്ങളിൽ ഇതിൻ്റെ ഈ പൂ പൊഴിഞ്ഞു പോയതിന് ശേഷം ഇത് പറിച്ചിട്ട് ഇവിടെ ഈർക്കിലി കുത്തി വേറെ ഒന്നും കൂടെ പറിച്ച് ഞങ്ങൾ പണ്ട് കാലങ്ങളിൽ ഞങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്ന സാധനമായിരുന്നു ചെറുപ്പകാലങ്ങളിൽ. ഇങ്ങനെ ഈർക്കിലി വെച്ച് കുത്തും. എന്നിട്ട് ഇവിടെ കവട്ട വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കും. ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ആയിരുന്നു ഞങ്ങൾ നേരത്തെ. ഇവിടെ ചെറിയൊരു കൈത്തോടുണ്ട്. വെള്ളമൊക്കെ പറ്റി, വേനലായതുകൊണ്ട് വെള്ളമൊക്കെ പറ്റി കേട്ടോ. ചെറുതായിട്ടുള്ള വെള്ളമുള്ളൂ, ശകലം വെള്ളമുള്ളൂ കേട്ടോ. അതിനകത്ത് വെള്ളത്തിപ്പാറ്റയൊക്കെ കിടന്ന് പറക്കുന്ന കാണാം. വെള്ളത്തിപ്പാറ്റ കിടന്ന് ഓടുന്ന കേട്ടോ കാണുന്നത്. ഇതുപോലെ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. വെള്ളത്തിപ്പാറ്റ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാപ്പിത്തോട്ടമാണേ. കാപ്പിത്തോട്ടത്തിൻ്റെ അകമാണ് ഈ കാണുന്നത്. നമ്മൾ നമ്മുടെ പറമ്പി പറമ്പുകളിൽ കൂടെ ഇറങ്ങി കിടന്ന് എന്തെല്ലാം പൂക്കൾ കാണാം അല്ലേ? ഇതുണ്ടോ, ചെറിയ മുള്ള് പോലൊരു പൂവാണ്. നല്ല രസമാണ് കാണാൻ. ഇത് മാത്രം അവിടെ നിൽക്കുന്ന ഇഷ്ടംപോലെ പൂക്കളുണ്ട്. ആടും പശുവും എല്ലാം തിന്നുന്ന ഒരു പള്ളയാണ്. പക്ഷെ കാണാൻ എന്നാ രസമാണ്. വള്ളിയിലുണ്ടാകുന്ന പൂവാണിത്. ആ എന്നാ രസമാണ് കാണാൻ. നല്ല മഞ്ഞ പൂവ്. അങ്ങനെ ആദ്യം പറഞ്ഞ വണ്ടി കുഞ്ഞു ഉന്തുവണ്ടി ചെറിയ കൊച്ചിനെ ഉണ്ടാക്കി കൊടുത്തു. മൂത്തവനെ ഉണ്ടാക്കി കൊടുത്തില്ല, അവനെ ഉണ്ടാക്കി കൊടുക്കണം. മാരെ ആടിനെയൊക്കെ തീറ്റിട്ട് മടുത്തിട്ടത് ഒരാൾ അമ്മയുടെ മടിയിലും അങ്ങനെ സൈഡിൽ വന്ന് ഇരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഒരാ മൂത്ത ആൾ സ്കൂളിൽ പോയ, മൂത്ത ആൾ വന്നില്ല. അങ്ങനെ ഇത് തൊട്ടാവാടിയുടെ കായ കേട്ടോ. നോക്കിക്കേ, എന്നാ രസമല്ലേ കാണാൻ. കൊണ്ടോലോ ഒടുക്കത്തെ വേദന.
അങ്ങനെ മൂത്താളും വന്ന് സ്ഥലത്തെത്തി കേട്ടോ. നമസ്കാരമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കോറം കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആടുകളെ തീറ്റാൻ വേണ്ടി ഇറങ്ങിയ സ്ഥലമാണ്.
Go.
അപ്പോൾ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കട്ട സപ്പോർട്ടുള്ളതുകൊണ്ട് ഞാൻ വൺ പോയിൻറ്റ് ടു സബ്സ്ക്രൈബ് ഉണ്ട്. ഇനി വാച്ച് അവർ ആണുണ്ട്. വാച്ച് അവർ ആയി കഴിഞ്ഞാൽ മോണിറ്റേഷനിലേക്ക് കിടക്കുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഓക്കെ.